ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ഫ്രണ്ടിലാണ്. നമ്മളെ വിജിന ഒരു ദൂരയാത്ര പോയിന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് പർച്ചേസും കാര്യങ്ങളായിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കണ്ണൂര്.
നമ്മൾ എവിടെയാ പോണ്ടേ നമുക്കറിയില്ല. കാരണം നമുക്ക് പുറത്തേക്ക് നമ്മൾ പോയിട്ട് വലിയ പരിചയമൊന്നുമില്ല.
അതെ അതെ
എന്താ വാങ്ങണ്ടേ ഏതാ വാങ്ങണ്ടേ എന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോ ഷോപ്പിലും കയറി ഇറങ്ങി എന്ത് കിട്ടുമോ നോക്കാലോ.
അതാ അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് നമ്മൾ പോകുന്ന വഴികളും കാര്യങ്ങളായിട്ടുള്ള നമ്മളെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് പോവാം. എന്നാല് ഇതിന്റെ അടുത്ത് തന്നെ നമുക്ക് ഒരു ഇതുണ്ട്, എന്താ അതിന്റെ പേര്?
ഫാമിലി ഫാമിലി വെഡിങ് സെന്റർ
ആ ആ ഫാമിലി വെഡിങ് സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ട്. നമ്മൾ അവിടത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളായിട്ട് നമുക്ക് എടുക്കാം. വാ.
കണ്ണൂരിലാണ്.
കണ്ണൂർ കേട്ടോ, കണ്ണൂർ. ഇതാണ് ഫാമിലി വെഡിങ് സെന്റർ. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് നോക്കാലോ വിജിനക്ക് പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ടോ. വാ. ഇത് ഇനോഗ്രേഷൻ കഴിഞ്ഞ പാട് നമ്മൾ വന്നിനു. ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മളൊന്ന് ഫ്രീ ആയി. നമുക്ക് ഇതിലെ കാഴ്ചകളെല്ലാം എടുക്കാലോ ഇതിന്റെ ഉള്ളിലെ. നല്ല ചോക്ലേറ്റ്സും അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയുണ്ട്. പിന്നെ കുറെ സ്പ്രേകളും മാലയും അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ലൊരു വിശാലമായ ഷോറൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ. ആണുങ്ങളെയൊക്കെ ഡ്രസ്സും കാര്യമൊക്കെ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്, മുണ്ട് അങ്ങനത്തെയൊക്കെ. പിന്നെ ഇപ്പൊ സ്കൂളൊക്കെ തുറക്കുന്നതല്ലേ, അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കുട്ടികളെ ബാഗ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതാ ചെരുപ്പിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻസ് തന്നെയുണ്ട്, ചെരുപ്പിന്റെ പിന്നെ ബാഗ് അങ്ങനത്തെയൊക്കെ. നമുക്ക് എത്ര ഫ്ലോറിൽ ഇതിന് പോകണ്ടേ? തേർഡ് ഫ്ലോറിൽ നമുക്ക് പോകണ്ടേ. ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, നമുക്ക് ലിഫ്റ്റ് കയറാം. തേർഡ് ഫ്ലോർ നല്ല ഷോറൂം അല്ലേ, എങ്ങനെയുണ്ട്?
ഞാൻ നമ്മൾ കേറിയിട്ടേ ഉള്ളൂ. താഴെ മുതൽ തന്നെ വിപുലമായി കിടക്കാണ്, പലതും ഉണ്ട്. എന്താ പറയണ്ടേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഡ്രസ്സിങ്, നമ്മുടെ നമ്മളെ വൃത്തിയാക്കുന്ന സാധനം, കമ്മല്, ചെരുപ്പ്, സ്വീറ്റ്സ് എല്ലാം ഉണ്ട്. ബാഗ്, ചപ്പൽ, ഷൂസ്. നമ്മൾ നോക്കാം, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
Love yourself, enjoying my beauty. ഇവിടെ ഒരു നല്ല വലിയ മിറർ ഉണ്ടായിരുന്നു. ജെൻസിന്റെ നല്ല നല്ല ഷർട്ട്സ് ഒക്കെ ഉണ്ട്. കില്ലർ എന്ന് പറഞ്ഞ ബ്രാൻഡില്ലേ, അതുവരെ കുറേ ഷർട്ട്സ് ഉണ്ട്. ലിവീസിന്റെ ഒക്കെ നല്ല സ്ലിം ഫിറ്റ് പാന്റും ജീൻസ് ഒക്കെ ഉണ്ട്. നല്ലൊരു ലിവീസിന്റെ ടീ ഷർട്ട്സ് ഉണ്ട്. പിന്നെ നമ്മൾ മാരേജിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കുർത്ത അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അതിന്റെയൊക്കെ വേറെ തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു റൂംസ് റൂം തന്നെയുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ കണ്ണൂർ വെഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് നോക്കുന്നത് നന്നായിരിക്കും. നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല വെഡിങ്ങിന് യൂസ് ചെയ്യുന്ന ആ ഒരു ഇതില്ലേ, ചെരുപ്പ്, പിന്നെ ആ വാളൊക്കെ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുർത്താസ് അതൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ നിൽക്കുന്ന ചേട്ടൻ ചോദിച്ചു എടുത്ത് കാണിക്കണമെന്ന്. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് നിങ്ങളിവിടെ വന്നിട്ട് നോക്കിയോട്ടോ. നല്ല നല്ല വൈറ്റിൽ നല്ല രസമുണ്ടാവും വെഡിങ്ങിനൊക്കെ ഇട്ടാല്, റിസപ്ഷനൊക്കെ. പിന്നെ നമ്മളെ സെക്കൻഡ് ഫ്ലോറിൽ അത് കിഡ്സ് സെക്ഷൻ ആണ്. ആ കുട്ടികളെ കണ്ട, കുട്ടികളത് അതിന്റെ ഉള്ളിലാണ്. വേറെ തന്നെ ഒരു ചെറിയൊരു റൂം പോലെ ആക്കിയിട്ടാണ്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട ഫുഡ് വേസ്, ഷർട്ട് ഷൂട്ടിങ്, അങ്ങനെ ഇതിൻ്റെ അകത്തെല്ലാം ഇതുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഇതാ വെഡിങ് സാരീസ്, സെക്കൻഡ് ഫ്ലോറിൽ new born baby wears, men's readymades third floor, fourth ഫ്ലോറിൽ ബോയ്സ് വിയേഴ്സ്. ഇതെല്ലാം ഈ ഫാമിലി വെഡിങ് സെന്ററിലുള്ളത്. സ്റ്റെയറും ഈ ടൈൽ വർക്കൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സാരീസിന്റെ ഒരു നല്ല കളക്ഷൻസ് ആണ് ഇവിടെ. ബ്രൈഡലിന്റെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. നല്ല കസ്റ്റമർ സർവീസ് ആട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇതിനാ?
വിജിനെ ഒരു ടീഷർട്ട് എടുത്തിന്, അപ്പൊ അതിന് പേയ്മെന്റ് ചെയ്തോണ്ട് നിൽക്കും അവള്. ഇവിടുന്നാ നമ്മള് നമ്മുടെ സാധനം ഡെലിവറി വാങ്ങേണ്ടത്. ഇവിടെ ഒരു ചെറിയ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. നമ്മളെ കണ്ണൂരിന്റെ കളരിപ്പായിട്ടും അങ്ങനത്തെയൊക്കെ ഇവിടെ ഒരു ഡിസ്പ്ലേ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. മുത്തപ്പൻ നല്ല അടിപൊളി ഒരു ഷോറൂം കേട്ടോ. നമ്മൾ ഇറങ്ങി നമ്മൾ അവിടുന്ന് ഒരു ടീഷർട്ട് ഒരു ഹുഡീസ് എടുത്തെന്ന് വെച്ചാൽ നീ
ഇങ്ങനെ കഴുത്ത് വരെയുള്ള ബനിയനില്ലേ, തണുപ്പ് തട്ടാത്ത.
തണുപ്പ് തട്ടാത്ത കഴുത്ത് വരെയുള്ള പനിയല്ലേ, അതൊന്നും എടുത്തു. ഇനി ഞാൻ കളി അങ്ങ് ഓസ്ട്രേലിയയിലെ വിജിന.
ഇനി ചെറിയ കളിയൊന്നുമില്ല, ഇനി വലിയ കളി.
നമ്മളിപ്പോ ഇവിടെ കാൾടെക്സിലെത്തി. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട് കാൾടെക്സിൽ. നമുക്ക് ഇവിടുന്ന് സ്ട്രേറ്റാ പോകേണ്ടത്, നമുക്ക് സിറ്റിയിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് റൈറ്റ് മാംഗ്ലൂർ. കോക്ടെയിൽ വാങ്ങിയിട്ട് നിൽക്കുന്ന നമ്മളെ അമ്മയാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊടുക്കുന്നത്. നമ്മുടെ കണ്ണൂരിലെ ലോകത്തിലെ തന്നെ പ്രശസ്തമായ കണ്ണൂർ കോക്ടെയിലിന്റെ സ്ഥലമാണ് കാൾടെക്സ് ജംഗ്ഷനിലെ കോക്ടെയിലിന്റെ ഷോപ്പ്. അത് ജ്യൂസ് കോർണർ. ഇപ്പൊ തന്നെ അവിടുത്തെ തിരക്കൊക്കെ നിങ്ങള്. അമ്മ എനിക്ക് കോക്ടെയിൽ വാങ്ങിയിട്ടുണ്ട്, കുടിച്ചു നോക്കാം. അടിപൊളി. നമ്മളെ വ്ളോഗ് കണ്ണൂർ ഡിസ്ട്രിക്ട് അല്ലാണ്ട് വേറെ ആരുടെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണൂർ എത്തിയിട്ടുണ്ടെങ്കിൽ കാൾടെക്സ് ഈ കോക്ടെയിൽ കുടിക്കാൻ ഒരിക്കലും മറക്കരുത്, അത്ര അടിപൊളിയാണ്. സൂപ്പർ. ഇപ്പൊ നമ്മള് മുനീശ്വരൻ കോവിലടിക്കുകയല്ലേ, നമ്മൾ നടന്നിട്ട് സ്റ്റുഡിയോ ഇല്ലേ അപ്പുറം താവക്കര. അപ്പൊ നമ്മളിവിടെ വണ്ടി വെച്ചു. ഇപ്പൊ മുനീശ്വരൻ കോവിൽ അടിക്കുകയുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ നമ്മളെ കണ്ണൂരിലെ നമ്മളെ പഴയ സ്റ്റാൻഡിലേക്ക് പണ്ടേ നമ്മൾ നടന്നിട്ട് പോകുന്ന വഴിയാണ്. അപ്പം അതുവഴി ഒരു ഒരു നടത്തമാവും. ഇവിടെ നിങ്ങൾക്ക് വഴിയോര കച്ചവടക്കാരൊക്കെ കാണാം, ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്, കൊടകളും ക്യാപ്പുകളും അങ്ങനെയുള്ള. ഇപ്പൊ മഴയാണ്ട് കൊടയുടെ കൊടയാന്ന് ഇവിടെ വെറ്റി വെക്കുന്നതാണെന്ന്. ഇവിടെ ഇത് നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിനകത്ത് വെള്ളമുണ്ട്, അപ്പം വീഴാനുള്ള ചാൻസസ് ഉണ്ട്. പണ്ടേയുള്ള ഓവർ ബ്രിഡ്ജ് ചെയ്ത് പണ്ട് നമ്മൾ പഠിക്കുമ്പോഴൊക്കെ ഈ ഒരു ഓവർ ബ്രിഡ്ജിലൂടെയാണ് നടന്നിട്ട് വരിക. ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് ഈ ഓവർ ബ്രിഡ്ജിന് മുകളിൽ നിന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കാണാം. ഈ ഒരു ഓവർ ബ്രിഡ്ജ് വഴി കടന്നു വരുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ ഓർക്കുന്നു. ഓന് ഇവിടുന്ന് ഈ ഓവർ ബ്രിഡ്ജിന്റെ ഓവർ ബ്രിഡ്ജ് നടക്കുമ്പോൾ താഴെ നോക്കുമ്പോൾ ഓന് തലചുറ്റും. റെയിൽവേയുടെ ഒരു മെക്കാനിക്കൽ വാൻ പോകുന്നുണ്ടോ. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും നല്ലോണം ശ്രദ്ധിക്കണം. ഇതിന്റെ സൈഡിലും കുറേ കച്ചവടക്കാരുണ്ട്, വാച്ചും കാര്യമൊക്കെ വെക്കുന്നത്. ഇതിലൂടെ പണ്ട് നമ്മൾ നടന്നിട്ട് പോകുന്നതാണ്. പണ്ട് ഇവിടെ ഭയങ്കര ചളിയായിരുന്നു. ഇപ്പൊ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് അത്ര അത്ര വലിയൊരു പണ്ടത്തെ അത്ര ചളി കാണുന്നില്ല. ഇതിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കുന്ന സ്ഥലമുണ്ട്. ഞാൻ എപ്പോഴും കണ്ണൂർ വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കരിമ്പ് ജ്യൂസ് കുടിക്കില്ല പണ്ടൊക്കെ. അതൊക്കെ ഓർമ്മ വരുന്നത് ഇതിലൂടെ നടക്കുമ്പോൾ. ഇത് ബി എസ് എൻ ഒരു ഓഫീസാണ്. ഇവിടെ ഒരു ഷേവലുണ്ട് ചെറിയ. ഇവിടെ റോഡിന്റെ വെള്ളത്തിന്റെ പൈപ്പാണ്, അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ പഴയ സ്റ്റാൻഡിലെ ആ റോഡാണ് നിങ്ങൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ കുറെ വഴിയോര കച്ചവടക്കാരുണ്ട്, ഓരോ സാധനങ്ങളും വിൽക്കുന്ന ഡ്രസ്സും കാര്യമൊക്കെ ആയിട്ട്. ഇനിയിപ്പോ മഴ സ്റ്റാർട്ട് ചെയ്താൽ ഇവർക്കൊക്കെ കുറച്ച് കഷ്ടമായിരിക്കും. എന്തുകൊണ്ട് വെച്ചാൽ കാറ്റൊക്കെ അടിക്കുമ്പോൾ ആ ഡ്രസ്സും കാര്യമൊക്കെ നനയല്ലോ. ആ സൈഡിൽ നല്ലോണം ചെരുപ്പിന്റെ കുറെ കടകളുണ്ട്. ഇത് നമ്മുടെ പഴയ സ്റ്റാൻഡിൽ അവിടെയുള്ള റൗണ്ട് അബൌട്ടാണ്. ഇത് നമ്മളിപ്പോ ആ റൗണ്ട് അബൌട്ടിലുള്ള പെട്ടെന്ന് വിജിന പറഞ്ഞ് സ്റ്റുഡിയോ പോകുന്ന ടൈമിൽ ഇവിടെ സ്റ്റേഡിയത്തിലൊരു അപ്പോ ഒരു ഫാൻസി ഉണ്ട്. അതേപോലെ ഈ സൈഡ് കണ്ടോ, ചെരുപ്പ് തുന്നുന്ന അവർക്കില്ലേ, അവർക്കൊക്കെ ഇവിടെ കോർപ്പറേഷൻ അവർക്ക് വേറെ തന്നെ ഒരു ഇരിക്കേണ്ട ഒരു സംഭവമായി കൊടുത്തു. ഇടയ്ക്ക് എനിക്ക് ഈ പാനിപൂരി, ഈ മസാലപൂരിനോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പൊ ഇടയ്ക്ക് ഞാൻ ഈ ഇവരുടെ വന്നിട്ട് മസാലപൂരി കഴിക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും കഴിക്കുന്നില്ല.
അപ്പൊ നമ്മൾ കൊറേ നല്ല അടി അടിച്ചിട്ടാ വരുന്നത്.
നമ്മളിപ്പോ ഫുഡിൽ ഞാൻ സത്യമായിട്ട് നല്ലോണം നിയന്ത്രിക്കുന്നുണ്ട്.
ഒരു നിയന്ത്രണം ഉണ്ടായില്ല.
പണ്ടൊരു നിയന്ത്രണം ഉണ്ടായില്ല.
നല്ലോണം നമ്മള് വെയിറ്റ് ചെയ്യുകയും ചെയ്ത് ശരീരം നല്ല രീതിയിലെല്ലാം ഉണ്ടാക്കി.
അതാ വെയിറ്റ് ഗെയിൻ ചെയ്തു. നൂറ്റി എട്ട് ഉണ്ടായിരുന്നു, നൂറ്റെട്ട് കെ ജി ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം കുറഞ്ഞിട്ട് എയ്റ്റി ഫൈവ് ആയി, എയ്റ്റി എയ്റ്റി ത്രീ ആയി. അപ്പൊ ഇനി വീണ്ടും കൂട്ടാനുള്ള ഒരു തീരുമാനമില്ല. ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ സ്റ്റേഡിയത്തിലാണ്. നമ്മുടെ അപ്പൂസും നമ്മുടെ ഐസ്ബർഗും ഒക്കെയുള്ള ഇതിന്റെ അടുത്ത് എവിടെയാണ് വിജിന പറഞ്ഞ ഫാൻസി ഉള്ളത്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു ഫാൻസിയാണ്. വിജിന അങ്ങനെ പറയണ്ടെങ്കിൽ ആ മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഫാൻസി നല്ലൊരു ഫാൻസി ആയിരിക്കും. ഇത് നമ്മളെ സ്റ്റേഡിയം ഇല്ലേ, ജവഹർ സ്റ്റേഡിയം, അവിടെ പോകേണ്ട വഴിയാണ്. ഇത് നമ്മളെ പ്രശസ്തമായ അപ്പൂസ് ഇല്ലേ, പണ്ടേയുള്ള ആ ഒരു ഐസ്ക്രീം പാർലർ. ഇത് വിജിന പറഞ്ഞ മഹാലക്ഷ്മി എന്ന് പറയുന്ന ആ ഫാൻസി ഇതാണ്.
നമുക്ക് നോക്കാം ഇവിടെ.
വിജിന അങ്ങനെ ജ്വല്ലറിന്ന് ഇറങ്ങി പോവാ. എന്നാ ഷോപ്പ് ചെയ്തേ?
ഞാൻ ഒരു ലിപ്സ്റ്റിക് വാങ്ങി.
പഴയ സ്റ്റാൻഡിന്റെ ആ ഒരു നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയില്ലേ, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ കണ്ടോ അരയാലിന്റെ നല്ലൊരു മരമുണ്ട്. ഇപ്പൊ അങ്ങനെ മഴയില്ല, മഴ കുറച്ച് മാറി നിന്നിട്ടുള്ളേ. നമ്മുടെ സ്റ്റേഡിയത്തിന്റെ ആ ഭാഗം വരുവാ. കാസർഗോഡേക്ക് പോകുന്ന ഒരു ആന വണ്ടി പോകുന്നുണ്ടോ? ഇവിടെയൊക്കെ ആൽമരമുണ്ട്. നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തേർഡ് പ്ലാറ്റ്ഫോമില്ലേ, ആ സൈഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോപ്പ് കൂടിയാണ്. ഇത് ഈ വഴി കൂടിയാണ് റെയിൽവേ സ്റ്റേഷന്റെ കിഴക്കേ കവാടത്തിലേക്ക് പോകുന്നത്. എന്ത് ഏ കുത്തിനാ
പശു ഞാൻ ഓടി കുത്തിയിട്ടില്ല, അത് റോഡ് ക്രോസ് ചെയ്തു.
ഇത് വേണ്ട.
ഞാൻ ഓടി.
നമ്മൾ I love Kannur എന്ന് പറഞ്ഞൊരു ബോർഡാണ്. റെയിൽവേ സ്റ്റേഷനിൽ കയറി വരുമ്പോൾ കാണുമോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു ഇതാണത്. കുറെ കാലമായി പണി കഴിഞ്ഞിട്ട്, പക്ഷെ ഓപ്പൺ ആയിട്ടില്ല. പോവാന്നാൽ വാ, നമുക്ക് സ്ട്രേറ്റ് നടക്കാം. നമ്മളിപ്പോൾ ഉള്ളത് പോലീസ് മൈതാനിയുടെ ആ ഒരു എൻട്രൻസിലാണ്. പോലീസ് ഗ്രൗണ്ടില്ലേ, അതിന്റെ എൻട്രൻസിലാണ്. ഇവിടെ കണ്ടോ, ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. കുറെ മണ്ണും അതേപോലെ ടിപ്പറും എന്താണെന്നറിയില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ, ഷാവൽസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ എന്നാണെന്നുള്ള. എന്തോ ഒരു ടൂർണമെന്റ് എന്തോ ഇവിടെ നവീകരിക്കുന്നുണ്ട്, ട്രാക്കാ എന്തോ സെറ്റ് ചെയ്യുന്നുണ്ട് അവര്. ഇത് നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നിങ്ങൾക്ക് വലിയൊരു മാവൊക്കെ കാണാൻ പറ്റും. നമ്മളിവിടെ താവക്കര റൗണ്ട് അബൌട്ടിലുള്ള നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം. നേരെ കാണുന്നത് നന്ദിലത്ത് ജി മാർട്ടാണ്, അവരെ പ്രീമിയം ഔട്ട്ലെറ്റ് ആണ്. നമുക്ക് ഈ സ്ട്രെയിറ്റ് ആണ് പോകേണ്ടത്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് വലത്ത് ഭാഗത്താണ് സ്റ്റുഡിയോ. നന്ദിലത്ത് ജി മാർട്ടിന്റെ ഒരു അടിപൊളി ഷോറൂം അല്ലേ. പിന്നെ I D B ഐയുടെ ഒരു ബാങ്ക് കാണാം ലെഫ്റ്റ് സൈഡിൽ. അതുപോലെ നൂറ് മലബാർ ഐ ഹോസ്പിറ്റൽ അതൊക്കെ ഉണ്ട്. സുനിത ഫർണിച്ചറൊക്കെ ഈ ഒരു സൈഡിലാണ് വരുന്നത്. ഇതിന്റെ റൈറ്റ് സൈഡിലാണ് സുനിത ഫർണിച്ചർ വരുന്നത്. നമ്മളെ പ്രശസ്തമായ കണ്ണൂരിലെ സുനിത ഫർണിച്ചറാണിത്. നല്ല ഫർണിച്ചറിന്റെ ഒരു അടിപൊളി ഷോറൂമാണ്. നമ്മൾ പോകേണ്ടത് ഈ സ്റ്റുഡിയോയിലാണ്. ഇവിടെ തിരക്കാണ്. നിങ്ങൾ ഇത് നമ്മളെ ടാറ്റയില്ലേ, ടാറ്റയുടെയാണ്. ഇവിടുത്തെ പാർക്കിങ് നല്ല തിരക്കുണ്ട് കണ്ടോ. ഇതാണ് കണ്ണൂരെ സ്റ്റുഡിയോ. നമുക്കൊന്ന് കേറാവാ. വിജിനൊക്കെ എന്തെങ്കിലും ടോപ്പെല്ലാം വേണം, ജസ്റ്റ് നോക്കാം നമുക്ക്.
ചീപ്പ് തന്നെ ആയതുകൊണ്ട് ഇവിടുത്തെ ബില്ലിങ്ങിന്റെ തിരക്കുണ്ട് നിങ്ങൾ. അതുപോലെ ത്രീ ഡബിൾ നയൻ ഇവിടെ ഷൂസൊക്കെ കണ്ടോ, ഷൂസൊക്കെ ഇതിനൊക്കെ മുന്നൂറ് രൂപയേ ഉള്ളൂ. ഇത് ടാറ്റയുടെയാണ് ഈ ചെരുപ്പൊക്കെ കണ്ടോ, ഇതിനൊക്കെ ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഇതിനൊക്കെ ത്രീ ഡബിൾ നയൻ. ഇവിടെ വന്നിട്ട് വാങ്ങിയാൽ മതി കേട്ടോ നിങ്ങൾ. അതുപോലെ നല്ല ലേഡീസ് ചപ്പലൊക്കെ ഇല്ലേ, അതിനൊക്കെ ടു ഡബിൾ നയനേ ഉള്ളൂ. അതുപോലെ സ്റ്റുഡിയോയുടെ പെർഫ്യൂം ഒക്കെ ഇല്ലേ, അതിനൊക്കെ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഒന്ന് അടിച്ചു നോക്കാം, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫ്യൂം കേട്ടോ. നമ്മുടെ സ്റ്റുഡിയോയുടെ മുന്നൂറ് രൂപയുടെ ഒരു പെർഫ്യൂം ഉണ്ടോ. അതുപോലെ വെറും നയൻറ്റി നയൻ റുപ്പീസിന് ലോഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ സ്റ്റുഡിയോയുടെ തന്നെ. ലേഡീസിന്റെ മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങളല്ലേ അല്ലേ, അതെല്ലാം one ninety nine, one nought seven ആ ഒരു റേറ്റേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എല്ലാം ചെറിയ റേറ്റേ ഉള്ളൂ. അതേപോലെ എല്ലാ സാധനങ്ങൾക്കും ഒരുവിധം എല്ലാ ഡ്രസ്സിനും ഭയങ്കര വില കുറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്, വില കുറവാണ്. ഇതിന് ഈ ഇതെല്ലാം കണ്ടോ, ഇതിന് ഈ പാൻറ്റൊക്കെ കണ്ടോ, ഇതൊക്കെ ആണ് ഇപ്പൊ ട്രെൻഡ്, ഫുൾ ലൂസ് ആയിട്ടുള്ള നോക്കറാ. ഇത് തൊള്ളായിരം റുപ്യ ഉള്ളൂ. പക്ഷേ എങ്കിൽ തൊള്ളായിരം റുപ്യ ആണെങ്കിലും നല്ല ലാഭം കേട്ടോ, നല്ല പൈസ കുറവ്, എല്ലാത്തിനും പൈസ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാം ഇവിടെ പൈസ കുറവാ.
നമ്മളിപ്പം ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്, നമുക്ക് സെക്കൻഡ് ഫ്ലോർ പോകാം. മെൻസ് വിയർ ആണ് സെക്കൻഡ് ഫ്ലോറിൽ, പിന്നെ ethnic wear and kids first, women's wear ആണ് ഗ്രൗണ്ട് ഫ്ലോറിൽ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഷോറൂം. ലേഡീസിനൊക്കെയുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. നല്ല ഈ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ട്. സെവൻ നയൻ നയന് നല്ല ലാഭമാണ്. ഇവിടെയൊക്കെ കുറേ നല്ല നല്ല ലേഡീസിന് പറ്റിയ ഇതുണ്ട്, ക്ലോത്ത്സ് ഉണ്ട്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നല്ല നല്ല ടോപ്സ് ഒക്കെ ഉണ്ട് ലേഡീസിന്. ഫൈവ് നയൻ നയന് കണ്ട ആ കുട്ടിയുടെ ടോപ്പൊക്കെ കണ്ട, അങ്ങനത്തെ ടോപ്സ് ഒക്കെ ഉണ്ട്. നല്ല ലേഡീസ് കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടുന്ന് എടുത്തോട്ടോ. അതുപോലെ ടു ഡബിൾ നയന് നല്ല ടോപ്സ് ഒക്കെ ഉണ്ട്. നല്ല വില കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കുറേ വന്നിട്ട് എടുക്കുക കുട്ടികൾക്കൊക്കെ. വൺ നയൻറ്റി നയന് ചെറിയ കുട്ടികളെ ഡ്രസ്സൊക്കെ ഉണ്ട്. ഇത് കിഡ്സിൻ്റെ മാത്രമുള്ള സെക്ഷനാണ്. നമ്മളുള്ള ഫസ്റ്റ് ഫ്ലോറിലാണ്. ഞാനിത് ഫസ്റ്റ് ടൈം ശരിക്കും ഈ ഷോറൂം വിസിറ്റ് ചെയ്യുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് നല്ല ചീപ്പായിട്ട് തോന്നിയത്. വിജയനൊക്കെ ഇത് ഇഷ്ടപ്പെട്ടിരുന്നു തോന്നുന്നു. ഈ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. നീ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിക്കോ, ട്രൈ ചെയ്ത് നോക്കിക്കോ. Four ninety nine double X L.
Double double X ആയതുകൊണ്ട് പ്രശ്നമില്ല നമുക്ക്.
അതെ അതെ, ഇട്ട് നോക്കിക്കോ.
ഫിറ്റ് ആയിരിക്കും.
ചെറിയ കുട്ടികളെ ഡ്രസ്സൊക്കെ ഉണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് ആ ആ റേറ്റിലാണ് വരുന്നത്. അത് ഇഷ്ടംപോലെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെറിയ മക്കൾക്കെല്ലാം ട്രൗസേഴ്സ് ഒക്കെ, അതുപോലെ ഇതേപോലത്തെ നല്ല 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 രസമില്ല കുട്ടി കെട്ടിട്ടാണ്. അതേപോലത്തെ ക്ലോത്ത്സ് ആണ് അധികം ഉള്ളത്. ഇതാണ് ഇവരെ ഫസ്റ്റ് ഫ്ലോറിലെ ബില്ലിംഗ് സെക്ഷനാണ് ഇത്. ഇവിടെ സ്റ്റുഡിയോയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ആൾക്കാർ വന്ന് കുറേ സാധനങ്ങൾ എടുത്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജെൻസിന് നല്ല ഷർട്ട്സ് ഒക്കെ ഉണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് വൈറ്റ് കളർ ഷർട്ട്സ് ഒക്കെ. അതുപോലെ ഫോർ ഡബിൾ നയൻ ഈ ഒരു ഷർട്ട് കൊള്ളാല്ലേ. ഇത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഈ ഒരു കളർ എനിക്ക് ഇഷ്ടമാണ്. നല്ല ത്രീ ഡബിൾ നയൻ ടീഷർട്ട്സ് ഒക്കെ ഉണ്ട്. നല്ല വൺ ഡബിൾ നയൻ ഉണ്ട് ടീഷർട്ട്.
വൺ ഡബിൾ നയൻ ഉള്ളൂ ഇതൊക്കെ. ഇതാണ് ഇവരെ ഇവിടുത്തെ ക്യാഷ് ഹാൻഡ്ലിങ് ഏരിയ. പിന്നെ ഷൂസ് ഒക്കെ വരുന്നത് സെവൻ ഡബിൾ നയൻ ഉണ്ട് ഷൂസ്. ഡബിൾ നയൻ ഇവിടെ ഷൂസ് ഒക്കെ ഉണ്ട്. എല്ലാം ഒരു റീസണബിൾ പ്രൈസ് ആയിട്ടാണ് നിൽക്കുന്നത്, റീസണബിൾ ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇതാ സോക്സ് ഒക്കെ വരുന്നത് വൺ ഫോർട്ടി നയൻ ആണ്. അപ്പോൾ വിജിനത് എടുക്കുകയാണ്, റീസണബിൾ ആണ്. പിന്നെ ഇതാ ഇതേപോലെ നമ്മൾ ട്രൗസേഴ്സ് ഒക്കെ ഇല്ലേ, വീട്ടിൽ നിന്ന് എടുത്ത ട്രൗസേഴ്സ്, ഇതിനൊക്കെ വരുന്നത് വൺ നയൻറ്റി നയൻ ആണ്, വൺ നയൻറ്റി നയൻ ഉള്ളൂ. പിന്നെ സ്റ്റുഡിയോയുടെ തന്നെ ട്രൗസേഴ്സ് ഒക്കെ ഉണ്ട് ഫോർ ട്രിപ്പിൾ നയൻ. ഈ സ്റ്റുഡിയോയുടെ ഈ ഷർട്ടൊക്കെ വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അതുപോലെ ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ ഇടുന്ന പാൻസ് ഒക്കെ ഇല്ലേ, അത്യാവശ്യം ജെൻസിന്റെ ഇതിലും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ സ്റ്റുഡിയോന്ന് ഇറങ്ങി, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നമുക്ക് വിജിനയോട് ചോദിക്കാം. വിജിന, വിജിന എങ്ങനെയുണ്ട് സ്റ്റുഡിയോയിലെ കളക്ഷൻ എങ്ങനെയുണ്ട് ഡ്രസ്സിന്റെ?
കുഴപ്പമില്ല, ആം, എനിക്കൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇല്ലാണ്ടില്ല, എല്ലാവരും ഡിഫറെന്റ് ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
അതെ,
സോക്സും എല്ലാം ഉണ്ട്. നല്ല റേറ്റ് ഭയങ്കര ഉം, ഏ, നല്ല പൈസ കുറവാണ് ഇവിടെ. നമുക്ക് എന്തും വാങ്ങാൻ പറ്റും ഇവിടെ വന്നിട്ട്. നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടോപ്പും ഒക്കെ ഉണ്ട്. ഞാൻ സോക്സാ വാങ്ങിയത്. എനിക്ക് പിന്നെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അത് എന്റെ ടേസ്റ്റ് പ്രിഫറൻസ് കൊണ്ടാണ്. എല്ലാവർക്കും ഏ, ഓരോ ഓരോന്നും ഇഷ്ടപ്പെടില്ല. ചില കളേഴ്സ് നമുക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എന്ന് പറഞ്ഞാൽ നല്ല തന്നെയാണ്.
ചീപ്പാണ്.
ആ, ചീപ്പാണ്.
അതേപോലെ
കോളേജ് പിള്ളേർക്കൊക്കെ പോകാനും നമുക്ക് കാഷ്വൽസ് ഒക്കെ യൂസ് ചെയ്യാനൊക്കെ നല്ല തന്നെ.
ടാറ്റ എവിടെയാണ്? അതെ
ഇത്രയും റേറ്റ് കുറവായിട്ട് എവിടെ അങ്ങനെ കിട്ടുന്നില്ലല്ലോ.
അതെ അതെ ചീപ്പാണ്,
ആ, ആകെ മുന്നൂറ്റി സംതിങ് ആയിട്ടുള്ളൂ. എന്നാ ഞാൻ രണ്ട് സെറ്റ് സോക്സ് വാങ്ങിനി, പിന്നെ ടവലിന്റെ ഒരു സെറ്റ് വാങ്ങിനി, പിന്നെ ഒരു ഒരു വൈപ്പ് വാങ്ങി. എല്ലാം കൂടി മുന്നൂറ്റി ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോയാലും ഒരു ആ- ആയിരത്തി ആയിരത്തി അല്ല അറുന്നൂറ്റി ചില്ലറയാവും ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചാൽ. പക്ഷെ എങ്ങനെ ലാഭമാണ്, നല്ല.
ലാഭമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കോ.
ചെയ്യുക.